കുന്നംകുളത്ത് പ്രതിഷേധ സമ്മേളനത്തിനിടെ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന് തന്റെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല ഊരി നൽകി DCC president. 15-ാം തീയതി വിവാഹിതനാകുന്ന സുജിത്തിന് തന്റെ 2 പവൻ വരുന്ന സ്വർണമാലയാണ് ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് KPCC president Sunny Joseph കൂടി ഉണ്ടായിരുന്ന വേദിയിൽ വെച്ച് സമ്മാനിച്ചത്. പ്രസംഗത്തിനിടെ TN Prathapan ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ തന്നെ വേദിയിലിരുന്ന ജോസഫ് ടാജറ്റ് എഴുന്നേറ്റ് വേദിയിൽ തന്നെ ഉണ്ടായിരുന്ന സുജിത്തിന് മാല കഴുത്തിലിട്ട് കൊടുക്കുകയായിരുന്നു. വൻ കയ്യടിയോടെയാണ് വേദിയിലുള്ളവരും സദസ്സിലുള്ളവരും ഇക്കാര്യം സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയ KC Venugopal സുജിത്തിന് സ്വർണമോതിരം സമ്മാനമായി നൽകിയിരുന്നു. നിയമ പോരാട്ടത്തിന് സുജിത്തിനൊപ്പം നിന്ന വർഗീസ് ചൊവ്വന്നൂരിന് DCC executive സ്ഥാനം കൂടി നൽകിക്കൊണ്ടുള്ള പ്രഖ്യാപനം KPCC president Sunny Joseph യോഗത്തിൽ നടത്തി.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമാണ്. സ്വർണം എല്ലാ കല്യാണത്തിനും വളരെ കുറവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നേതാക്കന്മാർ തന്നിട്ട് കൂടി തന്നെ പറയാം. സ്വർണ്ണത്തിന് അധികം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് സാമ്പത്തിക പിന്നോക്കമായ കാരണം അതും അങ്ങനെയായിരുന്നു. വളരെയധികം
ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയില്ല, എന്തൊക്കെയാണ് കിട്ടിയത്?
തീർച്ചയായിട്ടും. ആദ്യം AICC president നമ്മുടെ KC വേണുഗോപാലായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്, മോതിരം തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രസിഡന്റ് മാല തന്നിട്ടുണ്ട്.
വിവാഹം എന്നാണ് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്?
15-ാം തീയതി, 15-ാം തീയതി.
അതിന് മുന്നേ, ഈ സംഭവത്തിന് ശേഷമായിരുന്നു വിവാഹം നിശ്ചയിച്ചത്?
അതെ.
വധു എവിടെ? വധുവിന്റെ വീട്?
അടുത്ത് തന്നെ, ഒരു 3 കിലോമീറ്റർ അപ്പുറത്ത്.
എന്താ ചെയ്യുന്നത്?
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് നിൽക്കുക.
പേരെന്തായിരുന്നു വധുവിന്റെ?
കൃഷ്ണ.
ശരി.